ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ വന്നിട്ടുള്ളതൊരു സ്മൂത്തി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ സാധാരണ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇപ്പോൾ എല്ലാവരും തന്നെ ചപ്പാത്തിയാണല്ലോ ഉണ്ടാക്കി കഴിക്കാറ് ചോറിന് പകരം. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, ഹെൽത്തിയാണ്. ചപ്പാത്തിക്ക് പകരമായിട്ട് നമുക്ക് രാത്രിക്ക് ഇത് കഴിച്ചാലും മതി. അപ്പോൾ ഞാനിതാ സോസ് പാനിലൊരു 1.5 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. 2 ഗ്ലാസ് സ്മൂത്തിക്കുള്ളതാണ് കേട്ടോ. ഓനെ 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ആ 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയൊരു ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ റാഗി പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയൊരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കണുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷമാണ് ഗ്യാസ് ഓൺ ചെയ്യുന്നത്. കട്ട പിടിക്കണ്ട വിചാരിച്ചിട്ടാണ്. ഇനി നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് കിട്ടും. അപ്പോൾ തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് കുറുകി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യുകയും ചെയ്യാം. ഈസി ആയിട്ടൊരു 3 സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരു 2 മിനിറ്റ് സമയമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് നല്ലോണം തിളച്ച് കുറുകിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരുപാട് കട്ട തിക്കായിട്ടല്ല കേട്ടോ ഞാൻ ഈ സ്മൂത്തി ഉണ്ടാക്കിയെടുക്കണത്. ഇതാ ഈ ഒരു തിക്കിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം തന്നെ ചൂടാറിയിട്ട് ഇതാ ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല, വെറും വെള്ളത്തിലാണ് കേട്ടോ തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം തന്നെ ഫുള്ളായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ചേർക്കണില്ല. പകരം ഞാൻ ഒരു 3 വലിയ ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് കുതിർത്തിയെടുത്തതാട്ടോ, ഒരു അരമണിക്കൂർ. അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്, ഇട്ട് കൊടുക്കണത്. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം മധുരം ഉണ്ടാവും. വേണമെന്നുള്ളവർക്ക് ഇനി ഒരു ടീസ്പൂൺ തേനൊക്കെ ചേർക്കാം കേട്ടോ. പഞ്ചസാര ഒട്ടും തന്നെ ചേർക്കണില്ല. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനൊരു ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഒന്ന് ആവി കൊള്ളിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ പുട്ടും കുറ്റിയിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഇഡലി പാത്രത്തിലൊക്കെ നമുക്ക് ആവി കൊള്ളിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആവി കൊള്ളിച്ചെടുത്ത ഒരു ചെറിയൊരു ക്യാരറ്റാണ്, അത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും കൂടി ചേർക്കുമ്പോൾ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടും കേട്ടോ. ഇനി വേറെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒന്നും ചേർക്കണില്ല. ഇനി നട്ട്സ് ചേർക്കണം എന്നുള്ളവർക്ക് ഇതിലേക്ക് ഇപ്പോൾ നട്ട്സോ അതല്ലെങ്കിൽ പഴമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലിഷ്ടമുള്ളവർക്ക് പാല് അര ഗ്ലാസ് ചേർത്ത് കൊടുക്കുക. പാലിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്ത് നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു സ്മൂത്തി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നട്ട്സ് ഞാൻ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അടിക്കണ സമയത്തും അടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കണതാണ് എനിക്കിഷ്ടം. അത് വീഡിയോ സ്കിപ്പായതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് കാഷ്യും കുറച്ച് ബദാമും കൂടി കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുടിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇതിങ്ങനെ കുടിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അനാറൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എനിക്കിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇത് ഇഷ്ടം. ഇത് മൂന്നും ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ചപ്പാത്തിക്ക് പകരം നല്ലൊരു സ്മൂത്തി ആയിട്ട് കുടിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. Thank you.